എല്ലാവർക്കും നമസ്കാരം. ഫിംഗർ പ്രിന്റ് സർച്ചിന്റെ എക്സാം ഡേറ്റ് വന്ന് ഡിസംബർ 18. നമ്മൾ പ്രതീക്ഷിച്ചതാണ് ഡിസംബർ 18 എക്സാം ഡേറ്റ് വരുമെന്ന്. ഇപ്പോൾ പുതിയ സിലബസ് ഒക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. 50 മാർക്കിന് PHYCICS, 50 മാർക്കിന് കെമിസ്ട്രി. നമുക്ക് വലിയ പ്രശ്നം ഉണ്ടാക്കാത്ത സിലബസ് തന്നെയാണ്. ENGLISH ഉം അല്ലെങ്കിൽ കമ്പ്യൂട്ടറും ഒന്നും കയറി വന്നിട്ടില്ല. PHYCICS ഉം കെമിസ്ട്രി മാത്രമേ ഉള്ളൂ. നമ്മുടെ സ്റ്റഡി പ്ലാൻ അങ്ങനെ തന്നെ ആയിരുന്നു. അപ്പോൾ നിങ്ങളോട് പറയട്ടെ, ഇനി നമുക്ക് സമയം ഇല്ല. കൃത്യമായി പഠിക്കണം, സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കണം. ഓരോ ദിവസവും നമ്മൾ ഓരോ ടോപ്പിക് പഠിച്ചു പോകണം. എല്ലാ ദിവസവും പരീക്ഷ എഴുതണം. അതിനുവേണ്ടി നമുക്കൊരു പുതിയ ക്രാഷ് കോഴ്സ് ആരംഭിച്ചിരിക്കുകയാണ്. ഈ ക്രാഷ് കോഴ്സ് എന്ന് പറയുമ്പോൾ നമുക്കിനി ഒറ്റ ബാച്ചേ ഉള്ളൂ. എല്ലാ ബാച്ചും കൂടെ കമ്പൈൻ ചെയ്ത് ഒറ്റ ബാച്ച്. അവർക്കെല്ലാവർക്കും ഒറ്റ എക്സാമേ ഉണ്ടാകത്തുള്ളൂ, ഒറ്റ റാങ്ക് ലിസ്റ്റ് ആയിരിക്കും ഉണ്ടാകുന്നത്. ഞങ്ങളെ വിശ്വസിച്ച് തുടക്കത്തിലേ ജോയിൻ ചെയ്ത കുറേ അധികം കുട്ടികളുണ്ട്. അവരോട് പറയട്ടെ, ഞങ്ങൾ ഓരോ ദിവസവും പഠിക്കാൻ ടോപ്പിക് നൽകും. ഓരോ ദിവസവും എക്സാമും ഉണ്ടാകും, അന്നന്ന് എക്സാം ഉണ്ടാകും. നിങ്ങൾ ചെയ്യേണ്ട എന്താ? ഞങ്ങൾ പറയുന്നത് പോലെ കേൾക്കുക. ഓരോ ദിവസവും വീഡിയോ ക്ലാസ് കാണുക, എക്സാം എഴുതുക, പിറ്റേ ദിവസം വീണ്ടും വീഡിയോ ക്ലാസ് കാണുക, ഷോർട്ട് നോട്ട് തയ്യാറാക്കുക, പഠിക്കുക, എക്സാം എഴുതുക. ഡെയിലി പഠിക്കുക, ഡെയിലി എക്സാം എഴുതുക. ആൾട്ടർനേറ്റ്, ഒന്നിടവിട്ട് ഒരു ദിവസം PHYCICS, ഒരു ദിവസം കെമിസ്ട്രി, അങ്ങനെ നമുക്ക് പഠിച്ചു പോകാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്രാഷ് കോഴ്സ് ആരംഭിക്കുന്നത് സെപ്റ്റംബർ 27 ശനിയാഴ്ചയാണ്. അപ്പം നന്നായിട്ട് പഠിക്കുക. അതിന് സ്റ്റഡി പ്ലാൻ ഒക്കെ പ്രൊവൈഡ് ചെയ്യും. നിങ്ങളൊന്ന് ആത്മാർത്ഥത പഠിച്ചാൽ ഞങ്ങളൊപ്പം ഉണ്ടാകും. 100% ഞങ്ങളൊപ്പം ഉണ്ടാകും. ഫീസ് വെറും 4000 രൂപ മാത്രമേ ഉള്ളൂ. എക്സാം വരെ ക്ലാസ് പ്രൊവൈഡ് ചെയ്യും. നന്നായി പഠിക്കുക. ഞങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. നിങ്ങൾ സമയം കണ്ടെത്തി പഠിക്കുക, ഒന്നാം റാങ്ക് നേടുക. കഴിഞ്ഞ കുറേ പരീക്ഷകൾക്ക് ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനമാണ് master key academy. ഈ പരീക്ഷയ്ക്ക് ഒന്നാം റാങ്ക് ഉറപ്പായിട്ട് നമുക്ക് കിട്ടും. അതുകൊണ്ട് നന്നായി പഠിക്കുക. Thank.